കൊല്ലം കടയ്ക്കലിൽ ബാറിന് മുന്നിൽ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചു. ഷാഡോ പോലീസെന്ന് പറഞ്ഞെത്തിയ രണ്ടു പേരാണ് മർദ്ദിച്ചത്. കാറ്റാടിമൂട് സ്വദേശി ദിലീഷിനാണ് മർദ്ദനമേറ്റത്.
ഞാൻ ബാറിൽ വന്നതിന് ശേഷം വണ്ടി എടുക്കാനായിട്ട് പോകുന്ന സമയത്ത് രണ്ടുപേരും എന്റെ അടുത്ത് വരികയും ദിലീഷാണെന്ന് ചോദിക്കുകയും, അപ്പോൾ ഞാൻ ആണെന്ന് പറയുകയും, പറഞ്ഞപ്പോഴത്തേക്ക് എന്റെ അടുത്ത് ചോദിച്ചു, പോലീസ്, നമ്മൾ പോലീസാണ്, ഷാഡോ പോലീസാണെന്ന് പറഞ്ഞു. ഫുൾ ഡ്രസ്സിലായിരുന്നു. എന്റെ കോളർ കുത്തിപ്പിടിക്കുകയും, പോലീസായതുകൊണ്ട് കോളർ കുത്തിപ്പിടിച്ച് ഞാൻ ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞിട്ട് എന്റെ മുക്കാമണ്ടയ്ക്ക് ഇടിക്കുകയും, എന്റെ മുഖമണ്ടയിൽ നല്ല പരിക്കുണ്ട്, മെഡിക്കലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും സംഭവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ എല്ലാവരും പിടിച്ചു മാറ്റി ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിലോട്ട് പോകുന്നു.
ബാറിന് മുന്നിലൂടെ തന്റെ വാഹനത്തിനടുത്തേക്ക് നടന്നു വരികയായിരുന്ന ദിലീഷിന് മുന്നിലെത്തിയ രണ്ടു പേർ ദിലീഷല്ലേ എന്ന് ചോദിച്ചു. അതേ എന്ന് ദിലീഷ് മറുപടി നൽകി. ദിലീഷിന്റെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിച്ച് രണ്ടുപേർ ഷാഡോ പോലീസാണെന്ന് പറഞ്ഞു. കാര്യം ചോദിച്ച ദിലീഷിനെ രണ്ടുപേർ ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പരിക്കേറ്റ ദിലീഷിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സകൾക്ക് ശേഷം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.